എന്റെ പ്രിയപ്പെട്ടവരോട് സ്മരിക്കുന്നവർക്ക് കൊടുക്കുന്ന പൊതിഫലമുണ്ടെന്നറിയുമോ മരിക്കുന്ന കാലം വരെ കടിക്കാറുള്ള ഭക്ഷണം അമ്മാരും അവനും അവന്റെ കുടുംബത്തിനും കൊടുക്കുകയാള് രണ്ടാമത്തെ പ്രതിഫലമുണ്ടെന്നറിയുമോ ഈ മരണമാ എന്റെ പ്രിയപ്പെട്ട പെണ് കത്ത് കിടത്തുന്ന ദിവസമുണ്ടല്ലോ ഈ നാട്ടുകാരായ പെണ്ണങ്ങൾ മുഴുവനും വെള്ളത്തൊടി ഉയർത്തുമ്പോ അതിനകത്തുമല്ലാതെ സ്വപ്നങ്ങളുമായി കഴിഞ്ഞിരുന്നോ വിവാഹം കടിച്ചിട്ടില്ല ചെറുപ്പക്കാരനാണ് ശത്രുക്കൾ അവിടെ പിടിച്ചുകൊണ്ട് വരികയാളോന്ന് തൂക്കാ സമയമായ ചെറുപ്പക്കാരനാണോ കല്യാണം കഴിച്ചിട്ടില്ലട ഒരുപാട് ജീവിക്കേണ്ടവനാണട

റസൂലിനെ വന്ന് ീത്ത പറഞ്ഞ ഞങ്ങൾ വെറുതെ വിടാ വിടാതങ്ങൾ തയ്യാറായില്ല തയ്യാറായില്ല അവസാനമെന്ന് കൊല്ലാ പോകുമ്പോ നീ ഞങ്ങളുടെ കൂട്ടുകാരനാണല്ലോ നീ ഞങ്ങളുടെ കൂട്ടുകാരനാണല്ലോ നിന്റെ അവസാനത്തെ നിന്ന അവസാന ചെറുപ്പക്കാരോട് എന്റെ മുപ്പമാരോട് എന്റെ ഉമ്മമാരോട്

ോട് അവര് ചോദിക്കുന്നു ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷമെന്താ പറഞ്ഞ മറുപടി എന്തറിയോ എനിക്ക് രണ്ടര കഴിച്ച് നമസ്കരിക്കണം എനിക്ക് രണ്ടര കഴിച്ച് നമസ്കരിക്കണം നമസ്കരിക്കാനുള്ള അനുവാദം തരുമോ ഹുബൈബിന് അധികരം അവിടെന്ന് ചോദിച്ചു ഹുബൈബ് നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താ തൂക്കാൻ പോവാ മരണമുടി അങ്ങനെയാണല്ലോ അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോ ചങ്ങാതി ഹുബൈബ് ാഹു താലോട് ചോദിച്ചു നിന്റെ അവസാനത്തെ ആഗ്രഹം ആഗ്രഹമെന്താ കുബൈതങ്ങൾ പറഞ്ഞു എനിക്ക് രണ്ടരക്കാഴത്ത് നിസ്കരിക്കണം എനിക്ക് രണ്ടരക്കയത്ത് നിസ്കരിക്കാൻ സമയം തരണം ഹുബൈബ് തങ്ങൾക്ക് അനുവാദം കൊടുത്തു പോയി ഉളവെടുത്തു രണ്ടരക്കാഴത്ത് നിസ്കരിച്ചു ചെറിയ സൂറത്തുകൾ ഓതി ചെറിയ സൂറത്തുകൾ ഓതിയിട്ട് രണ്ടരക്കാഴത്ത് നിസ്കരിച്ചു സലാം വീട്ടി സുജൂതിലേക്ക് വീണു എന്നിട്ട് അള്ളാഹുബിനോട് പറയുകയാ പടച്ചവനെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും പെട്ടെന്ന് നിസ്കരിക്കുന്നത് Yenik'in ോട് പറയുന്നു ആദ്യമായിട്ടാ പടച്ചവനെല്ല എന്റെ നിസ്കാരം എന്നാണ് നീണ്ടുപോയാൽ ഇവന്മാര് എനിക്ക് മരിക്കാൻ പേടിയാണെന്ന് അതുകൊണ്ടാണ് നിസ്കരിച്ച് എന്റെ ചെറുപ്പക്കാര കഴുകുമരത്തിന്റെ മുകളിൽ കയറി കഴുത്തിലേക്ക് കയറിട്ടു കഴുത്തിൽ കഴുത്തിൽ കയറിട്ടു കയറിട്ടു ഹുബൈബ് തങ്ങളുടെ കെട്ടി ശത്രുക്കൾ ഹുബൈബിനോട് ചോദിച്ചു പുതിയ മതത്തിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ടോ ഹുബൈബ് തങ്ങൾ പറഞ്ഞു ഞാൻ മാറൂല്ല ആ സമയത്ത് പുന്തം കൊണ്ടുവന്ന് തങ്ങളുടെ ശരീരത്തിൽ കുത്തി ഇറക്കിയിട്ട് പച്ച ഇറച്ചി ഇങ്ങനെ കുത്തി എടുക്കാൻ തുടങ്ങി നെഞ്ചത്തും ശരീരത്തും കുത്തിയിട്ട് ഇങ്ങനെ വേദന വേദന സഹിക്കാൻ സഹിക്കാൻ കഴിയുന്നില്ല കഴിയുന്നില്ല അവിടത്തെ കണ്ണിങ്ങനെ നിറയുകയാ ആ സമയത്താണ് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരുന്നത് അസറായിൽ എന്ന് പറയുന്ന മലക്ക് ഇറങ്ങി വന്നു കരയുന്ന ഹുബൈബ്ലി അള്ളാഹു ചോദിച്ചു ഹുബൈബെ എന്തിനാടാ നീ കരയണേ എന്തിനാ നീ നീ എന്തിനാ ഭയപ്പെടുന്നത് ഹുബൈബ് തആല എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുത്തു ഹുബൈബേ ഈ നിന്നെ കളിയാക്കുന്നവന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രിയപ്പെട്ട ഉമ്മമാരെ നിസ്കരിക്കുന്ന ഉമ്മമാരെ നിന്റെ മക്കളും നിന്റെ പെൺമക്കളും നിന്റെ മരിമക്കളും ചെറുപ്പക്കാരികളും നിസ്കരിക്കാതെ മഗ്രിബും ഇശായും നിസ്കരിക്കാതെ ഫ്രണ്ടിൽ വെറുതെ ഇരുന്ന സമയം കളയുമ്പോ അതേ വീടിൻ്റെ കത്ത് അള്ളാഹുബിനു വേണ്ടി നിസ്കരിക്കുന്ന തരുന്ന പ്രതിഫലം കേൾക്കുമോ നീ മരിക്കുന്ന സമയത്തിൽ വാപ്പയോ ഉമ്മയോ മക്കളോ ആവശ്യം നിനക്കില്ല പ്രായം ചെന്ന വാപ്പമാരോട് ഈ വിടിഞ്ഞം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നിങ്ങൾ നിസ്കരിക്കാൻ ഈ പള്ളിയിലേക്ക് വരുമ്പോൾ റോഡിന്റെ സൈഡിൽ ഒരുപാട് ഒരുപാട് യുവാക്കൾ ഇരിക്കുന്നുണ്ട് അവരാരും നിസ്കരിക്കാൻ അതിലേക്ക് വരാദരിക്കുന്നതും രോഗം പിടിച്ച നടക്കാൻ കഴിയാത്ത നീ നിസ്കരിച്ചാൻ പള്ളിയിൽ വരുന്നവനാ നിനക്ക് അള്ളാഹു തരുന്ന പ്രതിഫലങ്ങൾ കാണോ നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലങ്ങൾ കാണോ ഹുബൈബ് ഇബ്നു അദിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ മലക്കുകൾ വന്നിട്ട് പറഞ്ഞു ഹുബൈബ പറയടാ സഹാദത്ത് ഗലീമ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുനോട് പറഞ്ഞു കൊടുത്തു ഉറക്കെ വിളിച്ചു പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ പറയണം ഹുബൈബ കഴിയരുത് തന്റെ കഴുത്തിൽ കയറ് മുറുങ്ങുമ്പോൾ ഹുബൈബ രത്തിന്റെ മുകളിൽ നിന്നിട്ട് വിളിച്ചു പറഞ്ഞു ഷഹാദത്ത് കലിമ വിളിച്ചു പറഞ്ഞു ആ പറയുമ്പോ അതുവരെ താഴെ നിന്ന് ചിരിച്ചു കൊണ്ടിരുന്നവന്മാരുടെ കണ്ണ് തള്ളിപ്പോയി ഭയന്നുപോയി കഴുകുമരത്തിലെ മരണത്തോട് മല്ലടിക്കുമ്പോ താഴാനു വിളിച്ചു പറഞ്ഞു യാടാ പറഞ്ഞു കൊടുത്തത് എന്ന വിഴിഞ്ഞത്തിന്റെ പരിസരത്തുള്ള പെണ്ണേ മലക്കാണ് പറയുന്നത് മലക്കാണ് പറയോ എന്നിട്ട് പറയുമ്പോൾ ആ കഴുകുമരത്തിൽ ഇങ്ങനെ തൂന്നുമ്പോ സഹാദത്ത് കലിമ പറഞ്ഞ് ചിരിക്കുകയാ

ായ <laughs> സ്വഹാവിനല്ല <laughs> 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 യാ അങ്ങനെയാണ്ടല്ലോ കിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ശത്രുക്കൾ എല്ലാവരും കൂടി നിൽക്കുകയാ കണ്ടുപിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ശത്രുക്കൾ ഉണ്ടല്ലോ അവന് കണ്ണുടിച്ചു കൊണ്ട് നിൽക്കുകയാബദ്ധത്തിന് നിലവിലൂടെ അങ്ങ് വന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരിയായ പെണ്ണുണ്ടല്ലോ സുന്ദരിയായ പെണ്ണുണ്ടല്ലോ അവളോടി വരികയാളോടി വരികയാണോ ശത്രുക്കളുടെ ശത്രുക്കൾ ചോദിക്കുകയാത്തവന്റെ തലനക്കെന്തിനാടി കിടക്കുന്ന തല നിനക്കെന്തിനാ ആ പെണ് പറഞ്ഞ മറുപടിയും തന്നറിയൂ അവന്റെ തല വെട്ടി പൊളിച്ചിട്ട് തലച്ചോറിടുത്ത് കിളഞ്ഞിട്ട് ആ തലയോട്ടിക്കകത്ത് കണ്ണൊടിച്ചു കുടിക്കാനാ ഞാൻ ഞാൻ ശബദം ശബദം ശപഥം ചെയ്തിരിക്കുകയാഥം ചെയ്തിരിക്കുകയാട്ടി തരുന്നതാരോ ആ കൊണ്ട് പറയുകയാണ് ആരാണോ ഹുബൈബിന്റെ തല ഞാൻ എന്റെ ശരീരം ശരീരം ഇങ്ങനെ പ്രദർശിപ്പിക്കുകയോ തന്റെ ശരീരം കാണിച്ചു കൊടുക്കുകയോ നിങ്ങളിൽ ആദ്യമായി തലവെട്ടിക്കൊണ്ടുവരുന്നുണ്ടോ അവന് എന്റെ ശരീരം തരാ അവനു പറയുമ്പോ ചെറുപ്പക്കാർ ശരീരം കണ്ടെത്തേക്കണെന്ന് സുഖിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അധികൃതികളാകുട്ടിന്റെ തലവെട്ടാർ അവിടെ ഓടുന്നു ാണ് ഞാനൊരു പനമരത്തിന്റെ മുകളിലേക്ക് മരുന്ന് കയറുകയാ എന്താണ് നടക്കുന്നതെന്ന് കാണാൻ അതാ മുകളിലേക്ക് ചൊല്ലുമ്പോ പ്രിയപ്രതികൾ മാർഗിന്നെ തലവട്ടാൻ പോയവരും ജീവനും കൊണ്ടോടുകയാ റിയില്ല എല്ലാവരും ഓടുകയാണ് എല്ലാവരും ഓടുകയാ ഒരുപാട് സമയം കഴിഞ്ഞു ആടുന്ന താഴെ ഇറങ്ങുകയാണോ ചാലാരിസ തൂക്കിയിട്ടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ സുഖാറല്ല ുടെ ജനാസ കാണുന്നില്ല കാടന്നില്ല അതു റസൂലുള്ളാ പോവുകയാണ് ലോകത്തിന്റെ നേതാവിന്റെ മുന്നിലേക്ക് പോവുകയാണ് നബിയേ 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 പറഞ്ഞു പറഞ്ഞു കൊടുക്കുകയാ കൊടുക്കുകയാ പറയുന്ന ജനാസ ജനാസ കാണുന്നില്ല കാണുന്നില്ല റസൂലുള്ള പറഞ്ഞ മറുപടി എന്ന് അറിയുവോ

ഞാനില്ല ോ അ കുടുംബക്കാർ മുഴുവനും പരിസരത്തിനെത്തുമലത്തിൽ വീടിനകത്ത് മരിച്ചിട്ടിരിക്കും കഷ്ടപ്പെട്ടേ നിങ്ങൾ കൊണ്ടുവന്ന് കിടക്കുമല്ലോ നീ എന്നിട്ട് കുറച്ച് പഞ്ഞിയെടുക്കുകയാ ിന്റെ ദ്വാരമോ പന്നി കൊണ്ടടയ്ക്കുന്ന കാണേണ്ടവർ കണ്ടോ ഇതാ പൊലിയുന്ന മെയ്യത്തുക തോളിലേക്ക് ഉയരുന്ന പുലയ്ക്കുള്ളിലപ്പോതനം ഉയരുന്നേ രാഹുലേ ഘട്ടം ാരത്തിൽ പഞ്ഞുകയാട് മൂന്നുകറ്റം വെള്ളിയിൽ വിഴിഞ്ഞം പള്ളിയിൽ നന്ദിക്കൊണ്ടുവന്ന മയ്യത്തുകെട്ടിലേ നിന്റെ എടുത്ത് മലർത്തി കിടത്തിയിട്ട് ചുമക്കുകയാ പള്ളി മതിയാകില്ലതാ ഈ കാണുന്ന പള്ളി മുഴുവനും നിറയുകയാ ജനസാഗരമാ ജനങ്ങൾ ഇങ്ങനെ നിറയുകയാണോ സ്ഥലമില്ല ും മുഴുവനും ജനങ്ങൾ നിറയുകയാ ഇന്ത്യയുടെ പ്രസിഡന്റ് വരുന്നത് കൊണ്ടല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുന്നത് കൊണ്ടല്ല അമേരിക്കയുടെ പ്രസിഡന്റ് വരുന്നത് കൊണ്ടല്ല പിന്നെ എന്തേ കാരണമെന്നറിയുവോ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം നമസ്കരിച്ചു നിന്റെ ജനാസ നമസ്കരിക്കാൻ എഴുപതിനായിരം മലക്കുകൾ വരികയാ കാലം മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത പാപം പറയാത്ത പാപം കാണാത്ത അന്റെ മലക്കുകളുണ്ടല്ലോ വിഴിഞ്ഞം പള്ളിയിലേക്ക് കിടന്നു വരികയാ നിന്റെ മയ്യത്ത് നമസ്കരിക്കാറോ അഹു ആരുടെ മണ്ണിലേക്ക് മയ്യത്തിറക്കി വെക്കുമ്പോ മലക്കുകളുടെ സാന്നിധ്യമാറുതെ പറഞ്ഞതല്ല ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷമെന്തെന്ന് ചോദിച്ചപ്പോ നിസ്കരിക്കണമെന്ന് പറഞ്ഞ കുബൈബിന് അധികൃതിയുള്ള ചെറുപ്പക്കാരന്റെ സഹാബാ മലക്കുകളാണ് കവറെടക്കിയത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അൽവാഹുവിന്റെ കുറ പറയുകയാ നല്ല മരണം വേണോ മരിക്കുന്ന കാലം വരെ കിട്ടും കിട്ടും രണ്ട് നല്ല മരണം മൂന്ന് മയ്യത്ത് നിസ്കരിക്കാനും കബറടക്കാനും ുംകാശലോകത്ത് നിന്ന് കടന്നു വരും നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ നാല് വാചകങ്ങൾ ഏതെങ്കിലും ഒരു അവൻ പറഞ്ഞു പ്രതിഫലം എന്തെന്നറിയുമോ ഒരിക്കൽ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നിട്ട് ആ മരമൊന്ന് പിടിച്ചു കുലുക്കുകയാണ് ആ മരമൊന്ന് പിടിച്ചു കുലുക്കുകയാണ് ആ മരത്തിൽ നിന്ന് ഇലകൾ പൊടിഞ്ഞു വീഴുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന സ്വഹാബ ഈ നാല് വാചകങ്ങൾ ഒരു മനുഷ്യന്റെ പാപങ്ങൾ പൊറുപ്പിക്കുന്നതി ഏതെങ്കിലും ഒരു മനുഷ്യൻ നാല് വാചകങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്തവരാണല്ലോ പലിശ നിന്നവരുണ്ടല്ലോ നിങ്ങളുടെയും ജീവിതത്തിൽ ചെയ്തു പോയല്ലോ പലരും ചോദിക്കാറുണ്ട് ഈ പാപങ്ങളൊക്കെ എവിടെ കൊണ്ട് കഴുകാരാ ഈ പാപങ്ങൾ മുഴുവനും നിങ്ങൾ എവിടെ എന്റെ എന്റെ പാപം പാപം വഴി എന്താണ് എന്ന് ചോദിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പറഞ്ഞു തരികയാണ് പറഞ്ഞാൽ ഈ നാല് ഏതെങ്കിലും ഒരു മനുഷ്യന് പറഞ്ഞു കഴിഞ്ഞാ അവന്റെ പാപങ്ങളല്ലാഹു പൊറുക്കുകയാണെ മരത്തിൽ അവന്റെ പാപങ്ങൾ കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി യാ പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ മഹാനായ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലഹി പറഞ്ഞു പറയുന്നോണ്ടല്ലോ ഈ പറയുന്ന നാല് വാചകങ്ങൾ ഉണ്ടല്ലോ ഉണ്ടല്ലോ ദിക്റുകൾ ഈ ദിക്കറു പറഞ്ഞിട്ട് നമുക്ക് ദുആ പ്രവാചകൻ പറഞ്ഞു ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വാചകങ്ങളെ തന്നറിയുമോ അള്ളാഹിബന് ഏറ്റവും പ്രിയങ്കരമായ നാല് വാചകങ്ങൾ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് മഹാനായ ആദരമായ പ്രവാചകൻ പറയുകയാണ് ാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വാചകങ്ങളാണ് ഇത് പറയുന്ന ഒരു മനുഷ്യർ

ഈ നാല് വാചകങ്ങൾ ഒരു മനുഷ്യന്റെ പാപങ്ങൾ പൊറുപ്പിക്കുന്നതി ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ നാല് വാചകങ്ങൾ പറന്ന് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്തവരാണല്ലോ കണ്ണുകുടിച്ചവരുണ്ടല്ലോ വിഭിചരിച്ചവരുണ്ടല്ലോ പരിശോധലോ പിടിച്ചവനെ അഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ചെയ്തു പോയല്ലോ പലരും ചോദിക്കാറുണ്ട് ഈ പാപങ്ങളൊക്കെ എവിടെ കൊണ്ട് കഴുകാരാ ഈ പാപങ്ങൾ മുഴുവനും നിങ്ങൾ എവിടെ കൊണ്ട് കഴുകാരാണ് വഴി എന്താണ് എന്ന് ചോദിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പാപം പൊന്നമോര് പറഞ്ഞു തരികയാണ് ഈ നാല് വാചകങ്ങൾ പറഞ്ഞ you ഈ നാല് ിക്കർ ഏതെങ്കിലും ഒരു മനുഷ്യന് പറഞ്ഞു കഴിഞ്ഞാ അവന്റെ പൊറുക്കുകയാ പാപങ്ങളൊള്ളാകു പൊറുക്കുകയാണെങ്കര പൊടിഞ്ഞു പോലെ അവന്റെ പാപങ്ങളൊള്ളാകു പൊറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ തങ്ങൾ ഇത് പ്രതിഫലമാണ് ഇനി അഞ്ചാമത്തെ പതിഫലം എന്തെന്നറിയുമോ അത്ഭുതകരമായ ഒരു യാത്ര നടത്തിയല്ലോ

महानाही യും <imitation> യാത്ര പ്രവാചകനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ അന്നയുടെ സമുദായത്തിനോട് കൃഷി ചെയ്യാര പറയണേ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം

സ്വർഗത്തിലെ മണ്ണ് നല്ല കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണാണ് അതുകൊണ്ട് അങ്ങയുടെ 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 ആ നല്ല കൃഷി വേണ്ടി പറഞ്ഞു കൊടുക്കണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു അവിടെ വെച്ച് മഹാനായ ഇബ്രാഹിം നബി അലിസ്ലാം അവിടെന്ന് പറഞ്ഞു കൊടുത്തു കൃഷി ചെയ്യാനുള്ള നല്ല മണ്ണാണ് എങ്ങനെയാണ് സ്വർഗത്തിൽ കൃഷിയിറക്കേണ്ടത് അവിടെ കൊടുത്തു സുബ്ഹാനല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ ഇത് സ്വർഗ്ഗത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ദിക്റാണെന്ന് മഹാനായ നബി ഖുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എൻ്റെ പ്രിയപ്പെട്ടവരെ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദന്ന് പറഞ്ഞു തരുന്നു ഈ നാല് വാചകങ്ങൾ അതിനെ സാരമായി തെറ്റി കളയേണ്ടതല്ല സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ഈ നാല് വാചകങ്ങൾ അതിന കിട്ടുന്ന പ്രതിഫലം അത് പറയുന്ന ഒരു മനുഷ്യനെ അല്ലാഹു കൊടുക്കുന്ന ആറാമത്തെ പ്രതി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഈ നാല് വാചകങ്ങൾ അല്ലാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച ആ ഭയാനകമായ ഞാനും നിങ്ങളും വല്ലാതെ അല്ലാഹുവിന്റെ കൊണ്ട് നിറച്ച ആ നരകത്തിൽ നിന്നുള്ള രക്ഷയാണ് ഈ നാല് വാചകമെന്ന് മഹാനായ നബി മുഹമ്മദ് സമയം കിട്ടുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ ഈ നിങ്ങൾ ഈ നിങ്ങൾ പറയുക ഈ ദിക്ർ പറയുന്നതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അദാബുകൾ കൊണ്ട് നിറഞ്ഞ നരകത്തിൽ നിന്ന് ആ മനുഷ്യനെ സംരക്ഷണം കൊടുക്കുമെന്നു ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ ഏതാമത്തെ പ്രതിഫലമന്തം അറിയുമോ സുബ്ഹാനള്ളാഹ് പറഞ്ഞാൽ അൽഹംദുലില്ലാഹ് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ